Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഫെബ്രുവരി 21, 2025 വൈകുന്നേരം 5 മണിക്ക് PDP Perumathura മേഖലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് PDP Perumathura മേഖലാ കോർഡിനേറ്റർ ഷാഫി ഇല്യാസിന്റെ നേതൃത്വത്തിൽ PDP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് നഗരൂർ അഷ്റഫ് പുതുതായി PDPയിൽ ചേർന്ന മെമ്പർമാർക്ക് മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിൽ സ്വീകരിച്ചു.
സർക്കാർ കടലോര പ്രദേശങ്ങളിലുള്ള തീരദേശ വാർഡുകൾ CRZ മേഖലയിൽ വരുന്ന പഞ്ചായത്തുകളാണ് കഠിനംകുളം, ചിറയൻകീഴ്, അഞ്ചുതെങ്ങ്. കഴിഞ്ഞ UDF സർക്കാർ അഞ്ചുതെങ്ങിനെ മത്സ്യത്തൊഴിലാളി ഗ്രാമമായി പ്രഖ്യാപിക്കുകയും അവർക്ക് 50 മീറ്റർ ദൂരപരിധി മതി വീട് വെക്കുന്നതിലേക്ക് എന്നുള്ള കൺസെന്റ് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലും കേന്ദ്ര സർക്കാർ നോട്ടിഫിക്കേഷൻ അയച്ചിരിക്കുന്നത് തീരദേശത്ത് എല്ലാ പഞ്ചായത്തുകളിലും തീരദേശത്ത് 50 മീറ്റർ കഴിഞ്ഞ് CRZ അനുവദിക്കാതെ വീട് വയ്ക്കുന്നതിന് അനുവാദം കൊടുക്കാമെന്നുള്ളതാണ്. അങ്ങനെ അത് എല്ലാ പഞ്ചായത്തിലും നടക്കുന്നുണ്ട്. എന്നാൽ അഴൂര്, ചിറയൻകീഴ്, കഠിനംകുളം പഞ്ചായത്തുകളിലെല്ലാം നോട്ടിഫിക്കേഷൻ സർക്കാരിൽ എത്തിയിട്ടും കൊടുക്കുവാൻ ഒരു മേലാളന്മാരായ ഉദ്യോഗസ്ഥർ ചെയ്യുന്നില്ല. അതിനുവേണ്ടി PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, മർദ്ദിത പക്ഷത്ത് നിൽക്കുന്ന പാർട്ടി, ജനങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുകയും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ കമ്മിറ്റി, ആക്ഷൻ കമ്മിറ്റിയിൽ ജനറൽ കമ്മിറ്റിയെ അറിയിക്കുകയും ജനറൽ കമ്മിറ്റി നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് അനുവാദം തരികയും ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ അഹോരാത്രം പോരാടുവാൻ PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറാണ്. മർദ്ദിത ഐക്യത്തിനു വേണ്ടി മർദ്ദിത പീഡനം നടത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുവാൻ PDP തയ്യാറാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പെരുമാതുറയിലുള്ള ഒരുപാട് വിദ്യാസമ്പന്നരായ പലരുമുണ്ട്. ഒരാളിന് പോലും പെരുമാതുറ ഹോസ്പിറ്റലിലെ ജോലി കൊടുത്തിട്ടില്ല. രണ്ടാമത് സ്കൂളിലും പെരുമാതുറ പ്രദേശങ്ങളിൽ നിന്ന് വിദ്യാസമ്പന്നരായ പല ജോലിയില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ഒരു ആളുടെ ഒരു ജോലി കൊടുത്തിട്ടില്ല. എന്തിനധികം പറയുന്നു, ചിറയൻകീഴ് പഞ്ചായത്തിൽ ഒരു തൂപ്പ് ജോലി പോലും പെരുമാതുറ മേഖലയിൽ ആർക്കും കൊടുത്തിട്ടില്ല. എന്താണ് കാരണം?
ഇതുവരെ വ്യക്തമാക്കുന്നില്ല. ഞാൻ സ്നേഹോദയം യുവജന കൂട്ടായ്മയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന സമയത്തും ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പല വേദികളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇതിന് ആരും ഒരു മറുപടി തന്നിട്ടില്ല. കഴിഞ്ഞ UDF സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ പെരുമാതുറ പഞ്ചായത്ത് അവര് കൊണ്ടുവന്നതാണ്. അപ്പോൾ പെരുമാതുറയിൽ വെറും മുസ്ലിം സമൂഹം ആയതിന്റെ പറ്റിൽ പെരുമാതുറ പഞ്ചായത്തിന്റെ ഒരാവശ്യം ഇല്ല.
പഞ്ചായത്ത് ഓഫീസിൽ മൂന്ന് ബൈക്ക്.
പിന്നെ പഞ്ചായത്ത് ഓഫീസില് 3 ട്രൈ സ്കൂട്ടർ ഇപ്പോഴും ഇരിപ്പുണ്ട്. അർഹതപ്പെട്ടവർക്ക് അവർ കൊടുത്തിട്ടില്ല. അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? ആ വണ്ടി തുരുമ്പെടുത്ത് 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 നാമാവിശേഷമായി. ഇത് എന്റെയും നിങ്ങളുടെയൊക്കെ പൈസ അല്ലേ ഈ കിടന്ന് നഷ്ടപ്പെടുന്നത്? പിന്നെ കൂടുതലൊന്നും ഞാൻ സംസാരിച്ച് ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പ്രത്യേകം ഒന്നുകൂടി എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഈ 3 വാർഡിൽ നിന്ന് ജയിച്ചു പോകുന്ന മെമ്പർമാര് നമ്മുടെ നാടിന്റെ വികസനം മാത്രമേ ആഗ്രഹിക്കാവൂ. പാർട്ടിയെ വിജയിപ്പിക്കുക, പാർട്ടിയെ വളർത്തുക എന്ന ലക്ഷ്യം വയ്ക്കരുത്. നമ്മുടെ ഒരു പഞ്ചായത്ത് പെരുമാതുറയിൽ വന്നാൽ നമ്മുടെ പൈസ, എന്റെയും നിങ്ങളുടെയും ഈ പാവപ്പെട്ട നാട്ടുകാരുടെയും പൈസ നമ്മുടെ നാട്ടിൽ കിടന്നു വളരും. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? ജയ് PDP, ജയ് അബ്ദുൽ നാസർ മഅദനി.
പെരുമാതുറ മേഖലയിൽ ഇപ്പോഴും ചെറുപ്പക്കാരായിട്ടുള്ള സാധാരണ ആൾക്കാർ PDPയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം മർദ്ദിതപക്ഷ രാഷ്ട്രീയം തന്നെയാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ആകൃഷ്ടരായി പെരുമാതുറ മേഖലയിൽ ഇന്നിവിടെ കൂടിയിരിക്കുന്നവരിൽ പലർക്കും പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതിലുപരിയായി പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയങ്ങൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത എല്ലാ മണ്ഡലങ്ങളിലുള്ള മണ്ഡലം ഭാരവാഹികൾ പങ്കെടുത്ത രാജ്ഭവൻ മാർച്ച് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. ആ വിജയത്തോടനുബന്ധിച്ച് തന്നെ തുടർ പ്രക്ഷോഭങ്ങൾ, ജനാധിപത്യ രീതിയിലുള്ള തുടർ പ്രക്ഷോഭങ്ങൾ നടത്താൻ ഈ വരുന്ന 26-ാം തീയതി പാർട്ടി സെക്രട്ടേറിയറ്റും മീറ്റിംഗും എറണാകുളത്ത് തുടങ്ങുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള തുടർ പ്രവർത്തനങ്ങൾ, വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തുടർ പ്രവർത്തനങ്ങളും വഖഫ് വിഷയത്തിലുള്ള വഖഫ് ബില്ലിലുള്ള തെറ്റായ നിയമ വ്യവസ്ഥിതികൾ സാധാരണ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയും പാർട്ടി പരിശ്രമിക്കുകയാണ്.